ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ജീവിക്കുന്നതായ ചോതി നക്ഷത്രക്കാരുടേതായ ബാല്യകാലത്ത് കുറച്ചൊക്കെ വിഷമാവസ്ഥകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുമെങ്കിലും ആരോടും കടപ്പാടില്ലാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് പരിശ്രമിക്കുന്നവരാണ് ഈ ചോതി നക്ഷത്രക്കാർ. കൂടാതെ തൻ്റെ കൂടെ നിൽക്കുന്നവരുടേതായിട്ടുള്ള സന്തോഷത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിട്ടുള്ളത് കൊണ്ട് അവരുടേതായിട്ടുള്ള എന്താവശ്യങ്ങൾക്കും അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ സഹായം ചെയ്യുവാൻ ഇഷ്ടമുള്ളവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചോതി നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ മെയ് മാസം 15-ാം തീയതി മുതൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയും ഈ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് 15-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആരോഗ്യപരമായിട്ട് വളരെയധികം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. എന്നാലോ തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ചിന്തിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയും ദീർഘവീക്ഷണവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് തർക്കങ്ങളോ തൻ്റെ കൂടെ നിൽക്കുന്ന അധികാരികളുമായിട്ട് അഭിപ്രായ ഭിന്നതകളോ വരാതെ നോക്കുന്നത് നല്ലതാണ്.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. എന്നാൽ കുടുംബത്തിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ തർക്കങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായ ഒരു സമയമാണ്. മെയ് മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതലും ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ ധനപരമായിട്ട് നഷ്ടങ്ങളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടതാണ്. എന്നാൽ മെയ് മാസം 15-ാം തീയതിക്ക് ശേഷം ഗുണാനുഭവങ്ങൾക്കും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ, പ്രത്യേകിച്ച് മെയ് മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാരെ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.